നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ ഘടകം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുക്കേണ്ട തീരുമാനങ്ങളെ ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇപ്പോ അദ്ദേഹം നേരിടേണ്ടി വന്ന നടപടികൾ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു പാർട്ടി, ഇനി ഞാൻ വേറൊരു കാര്യം തിരിച്ച് നിങ്ങളോട് ചോദിക്കട്ടെ. ഈ നാട്ടിലെ കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന അഴിമതികളിൽ ഒന്നാണ് ശബരിമലയിൽ നടന്ന അഴിമതി. സ്വാമി അയ്യപ്പന്റെ സ്വർണം, അയ്യന്റെ സ്വർണം കവരാൻ ഒരു സർക്കാർ സംവിധാനം മുഴുവൻ കൂട്ടുനിന്നിട്ട് പാർട്ടിയുടെ ഇപ്പോഴും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്ന ഒരാൾ അവർ ഭരിക്കുന്ന സമയത്ത് കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ട് അവിടെ ജയിലിലടക്കപ്പെട്ടിട്ട് ഒരു നടപടി അയാൾക്കെതിരെ എടുക്കുമെന്ന് ചോദിച്ചപ്പോ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഞങ്ങളൊക്കെ ഇതുപോലെ ജയിലിൽ കിടന്നിട്ടാണ് ഉത്തമ കമ്മ്യൂണിസ്റ്റ് ആയത് എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് കേരളത്തിന്റെ ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വഴിയാ കഴിയാത്ത ഒരു വലിയ തീവട്ടിക്കൊള്ള. അയ്യന്റെ സ്വർണം കവരാൻ ദേവസ്വം ബോർഡ് തന്നെ, ദേവസ്വം ആ സ്വർണം കാക്കാൻ ഉത്തരവാദിത്വമുള്ള ദേവസ്വം ബോർഡ് അത് കക്കാൻ നേതൃത്വം നൽകിയിട്ട് അതിന് നേതൃത്വം നൽകിയ ആളെ എത്ര ജാഗ്രതയോടെയാണ് സി പി എം ആ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നത്? കാരണം അയാൾ എന്തെങ്കിലും ഫർദർ പറയുമോ എന്നുള്ള ഭയം. ഞങ്ങൾക്ക് നടപടിയെടുക്കുന്ന കാര്യത്തിൽ അങ്ങനെ റിസർവേഷൻസ് ഉണ്ടായിട്ടില്ലല്ലോ. എന്ന് മാത്രമല്ല, അത് വ്യക്തിപരമായി പിന്നെ ഇയാൾക്കെതിരെ ഉയർന്ന ഒരു ആരോപണമാണ്. പക്ഷെ മറ്റേത് അങ്ങനെയാണോ? മറ്റേത് അതീവ ഗുരുതരമായ ഒരു സർക്കാർ സംവിധാനം മുഴുവൻ നിന്ന് കൊള്ള നടത്തിയതാ. ഒരു നടപടിയും സി പി എം എടുക്കുന്നില്ലല്ലോ. ഒരു കാരണം കാണിക്കാൻ പോലും സി പി എം ആവശ്യപ്പെടുന്നില്ലല്ലോ. അപ്പൊ ഈ സമാനമായ കാര്യങ്ങളിൽ സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു?
ഈ താങ്കളിപ്പം
ഈ ജില്ലയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു? അപ്പം ഞാൻ ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഇതുവരെ പാർട്ടി ചെയ്തത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് പാർട്ടിക്ക് ബോധ്യം വരികയാണെങ്കിൽ അതും പാർട്ടി ചെയ്യും. നിയമപരമായി നടക്കുന്ന എക്സസൈസിലേക്ക് പാർട്ടി വേറൊരു ഇടപെടലും നടത്തിയിട്ടില്ല.
ഈ രാഹുലിന്റെ സ്വഭാവത്തെ
താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ പിന്നെ രണ്ടാമത്തെ പരാതിയുടെ കാര്യത്തിൽ പോലും കെ പി സി എടുത്ത നിലപാടെന്താ? പാർട്ടി ഒരു കമ്മിറ്റി വെച്ചിട്ട് പിന്നെ അതിന്റെ തീവ്രത അന്വേഷിക്കുന്നല്ലോ ചെയ്തത്. നേരെ അത് പോലീസിന് ഡി ജി ആ കഴിഞ്ഞു തുടങ്ങും, നേരെ ഡി ജി പിക്കാണ് അത് കൈമാറിയത്. അങ്ങനെയൊക്കെ കോൺഗ്രസ് പാർട്ടിയെ ചെയ്തിട്ടുള്ളൂ. മറിച്ച് അപ്പുറത്ത് ചോദ്യം ചോദിക്കേണ്ടത് ഒന്ന്, നിങ്ങൾക്ക് അപ്പുറത്ത് ചോദ്യം ചോദിക്കാൻ അവസരമുണ്ട്. നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അവസരമുണ്ടോ? കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും ഇത്തരം വിഷയങ്ങൾ നിങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്, പാർട്ടി നടപടിയെടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതലൊന്നും ഇപ്പൊ തൽക്കാലം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
രാഹുലിന്റെ രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് താങ്കൾക്ക് അറിയത്തില്ല. അല്ല, രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് താങ്കൾക്ക് അറിയത്തേയില്ല.
Thank you, thank you.
രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് താങ്കൾക്ക് അറിയത്തില്ല.
Rahul M L A സ്ഥാനത്ത് തുടരാൻ അർഹനാണെന്ന് തോന്നുന്നുണ്ടോ ഷാഫിക?
ഞാൻ.